ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ hair ടോണറാണ് കേട്ടോ. മുടി നന്നായിട്ട് കൊഴിച്ചിലുണ്ടെങ്കിൽ കൊഴിച്ചിൽ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ടോണറാണ്. 3 ദിവസത്തിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ ഒരു ടോണർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. മുടി കൊഴിച്ചിൽ മാത്രമല്ല, മുടി പൊട്ടിപ്പോവുകയാണെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനും ഹെൽപ്പ് ചെയ്യും. മുടിയിലുണ്ടാകുന്ന താരൻ അതെല്ലാം റിമൂവ് ചെയ്യാനും മുടി നന്നായിട്ട് ഉള്ളോടുകൂടി നന്നായിട്ട് കട്ടിയിൽ നീളത്തിൽ വളർന്നു വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ടോണറാണ് കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടോണറാണ് കേട്ടോ. ഞാൻ ഗൾഫിലായതുകൊണ്ട് മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. ക്ലോറോഫോം അടങ്ങിയിട്ടുള്ള വെള്ളമാണ് യൂസാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഈ ഒരു ടോണർ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കിയപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് നിന്നിട്ടുണ്ട്. താരനെല്ലാം റിമൂവ് ആയിട്ടുണ്ട്. മുടി പൊട്ടിപ്പോകുന്നതൊക്കെ നന്നായി മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുടി ഇപ്പോൾ നന്നായിട്ട് വളർന്ന് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ടോണർ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ് ആദ്യം വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രഷായ കറിവേപ്പില തന്നെ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ചെടിയൊന്നും അടുത്തൊന്നും ഇല്ലെങ്കിൽ കടയിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കറിവേപ്പിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരുപാട് കെമിക്കൽസൊക്കെ അതിലുണ്ടാകും. ഇങ്ങനെ മരുന്നൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടാകും കറിവേപ്പിലൊക്കെ നന്നായി വളർന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് യൂസാക്കുക. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുകയാണെങ്കിൽ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലൊക്കെ ആണെങ്കിൽ ഒന്ന് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 5-6 തണ്ടാണ് അപ്പോൾ ഞാൻ പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഇല മാത്രമായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊക്കെ എടുക്കണം കേട്ടോ. ഇതിൽ മെയിൻ സാധനം പറയുന്നത് ചായപ്പൊടിയാണ് കേട്ടോ. അതൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില മുടിക്ക് നല്ലതാണ് കേട്ടോ. മുടി നന്നായിട്ട് കറുത്ത് വരാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും വളർന്നു വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില മുഴുവനായിട്ടും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില കുറച്ച് കൂടുതൽ ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഉലുവയാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. മുടി നന്നായിട്ട് വളരാൻ സഹായിക്കും, മുടി കൊഴിച്ച് നിൽക്കാൻ സഹായിക്കും, എല്ലാത്തിനും ഒരു പരിഹാരമാണ് ഉലുവ. അപ്പോൾ അത് 1 ടേബിൾ സ്പൂണും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സാധനം വന്നിട്ട് ചായപ്പൊടിയാണ്. അത് 1 ടേബിൾ സ്പൂൺ അത് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചായപ്പൊടിയാണ് മെയിൻ സാധനം. മുടി നന്നായിട്ട് വളർന്നു വരാനും കൊഴിച്ച് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. താരനുണ്ടെങ്കിലൊക്കെ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ ചായപ്പൊടി.
ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചിയാണ്. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നന്നായി കഴുകിയെടുക്കുക കേട്ടോ. അതിൽ പൊടിയും മണ്ണൊക്കെ ഒരുപാടുണ്ടാകും. അപ്പോൾ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ഇതിലിട്ടിട്ടാണ് നന്നായി ഒന്ന് ചതച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായി ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ചേർക്കുക. നീരിറക്കമൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ ഒരു ഇഞ്ചി കഷ്ണം ചേർക്കുകയാണെങ്കിൽ അത് ഇല്ലാതാകാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മുടി നന്നായിട്ട് നീളത്തിൽ വളർന്നു വരാനും ഒന്ന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നന്നായി ഒന്ന് ചതച്ചിട്ട് ഇതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ കൂടുതൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എല്ലാ സാധനവും കുറച്ച് കൂടുതൽ എടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ 10 ദിവസത്തേക്കുള്ളത് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. 2 ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. 2 ഗ്ലാസ് വെള്ളത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ 1 ഗ്ലാസ് വെള്ളമാക്കിയിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഗ്യാസ് ഓണാക്കുക. ഗ്യാസ് ഓണാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഫസ്റ്റ് നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. നന്നായി വെട്ടി തിളച്ചതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒരു കുറച്ചൊരു 15 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ടാകും. 1 ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളത്തിന് 1 ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. ഈ ഒരു ടോണർ വന്നിട്ട് നല്ലൊരു സ്മെല്ലാണ്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. മുടി നന്നായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കണേ. എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ യൂസാക്കാൻ തുടങ്ങിയിട്ട് 2-3 വർഷമായി. ഞാൻ ഗൾഫിൽ പോയ ശേഷം എൻ്റെ മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. മുടി നന്നായി കുറഞ്ഞു പോയി കേട്ടോ. നന്നായി പറഞ്ഞാൽ നന്നായി കുറഞ്ഞു പോയി. അപ്പോൾ ഇതൊരു ടിപ്സ് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റം കിട്ടി. ഇപ്പോഴും ഞാൻ യൂസാക്കുന്നത് കൊണ്ട് എൻ്റെ മുടി നന്നായിട്ട് കൊഴിച്ച് നിന്നിട്ടുണ്ട്. നന്നായിട്ട് വളർന്നു വരാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. താരനൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ തലയിലിപ്പോൾ ഒരു താരൻ പോലും ഇല്ല. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നന്നായി നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മുടി പോലും കൊഴിയുന്നില്ല കേട്ടോ. ഈ ഒരു ടോണർ ഉപയോഗിച്ചതിന് ശേഷം മാത്രമാണ് എനിക്കിങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇത് നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇത് വറ്റി വന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായി ചൂടാറി വരും. ചൂടാറി വന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വെള്ളം മാത്രമായിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ സാധാരണ ഏത് ബോട്ടിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഏതിലാണെങ്കിലും ആക്കിയിട്ട് ഒരു 10 ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റും. പുറത്ത് വെക്കരുത്. പുറത്തൊരു 3 ദിവസം കഴിഞ്ഞാൽ അത് കേടുവന്ന് പോകും. ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. എന്നിട്ട് യൂസാക്കുക. ഈ ഒരു ടോണർ എങ്ങനെയാണ് യൂസാക്കേണ്ട രീതി പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിൽ യൂസാക്കാം. നമ്മുടെ തലയോട്ട് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് മസാജ് കൊടുക്കുക. കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കത് മുടി താനെ അപ്പം തന്നെ കെട്ടി വെക്കാം. കഴുകിക്കളയണ ഒന്നുള്ളവർക്ക് മാത്രം ഇത് കഴുകിക്കളയുക, അല്ലാത്തവർക്ക് ഇത് കഴുകിക്കളയേണ്ട ഒരാവശ്യമില്ല. ഒരു കുഴപ്പം വരില്ല കഴുകിക്കളഞ്ഞില്ലെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടുക. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു റിസൾട്ട് 3 ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. 3 ദിവസത്തിൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറഞ്ഞു വരും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ ഒരു മുടി പോലും കൊഴിയില്ല. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന നല്ലൊരു ടോണറാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോടെ വേണ്ടിഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് യൂസ് ആക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.